ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും spoken english സീരീസിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. ഓക്കെ, what, എന്ത് എന്ന് പറയുന്ന വാക്കുപയോഗിച്ച് നമ്മൾ ഡെയിലി ലൈഫിൽ നമുക്ക് നിരന്തരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇരുപതോളം ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് എഴുതിയെടുക്കാനും പലതവണ പ്രാക്ടീസ് ചെയ്യാനും ശ്രമിക്കണം. കാരണം നമ്മുടെ ഡെയിലി ലൈഫിൽ ഇത് വളരെയധികം ആവശ്യപ്പെടും, ഉപകാരപ്പെടും. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങുന്നവർ, പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്നവർക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാകാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ അവസാനം വരെ വീഡിയോ കാണും. ഓരോ സെൻറ്റൻസസും not ചെയ്യുന്നുണ്ട്, എഴുതിയെടുക്കുന്നുണ്ടെന്ന് മേക്ക് ഷുവർ ചെയ്യുക. എഴുതിയെടുത്താൽ മാത്രം പോരാ, പ്രാക്ടീസ് ചെയ്യാനും തുടങ്ങണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ സെൻറ്റൻസിലേക്ക് പോവാം. നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, നമ്മൾ പലപ്പോഴും ചോദിക്കുന്നതാണ്, മക്കളോട് കൂടെയുള്ളവരോടൊക്കെ ചോദിക്കും, നീ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ എന്ന് ചോദിക്കും. എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെ ഇംഗ്ലീഷ് പറയാ? What are you doing? Okay, what are you doing? എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കിക്കേ, what are you doing? Okay, what are you doing എന്നല്ല നമ്മൾ പറയുക, what are you doing എന്നാണ്. ഓക്കെ, നമ്മളൊരു ഓ ഷേപ്പിൽ ഡബ്ല്യു ഒക്കെ പറയുമ്പോൾ, വാട്ട് പറയുമ്പോൾ ഒരു ഓ ഷേപ്പിലേക്കൊക്കെ ലിപ്പിനെ കൊണ്ടുവരുന്നത് നല്ലതാണ്. നമുക്ക് ഇങ്ങനെ പറയാം, എങ്ങനെ? What are you doing? Okay, what are you doing? Okay, what are you doing? ഇനി നമുക്ക് രണ്ടാമത്തെ സെൻറ്റൻസിലേക്ക് പോകാട്ടോ. എന്താ നിന്റെ പ്രശ്നം?
മോനെ, എന്താടാ നിന്റെ പ്രശ്നം?
എന്താ നിന്റെ എന്താ പ്രോബ്ലം, അല്ലെങ്കിൽ എന്താ നിനക്ക് പറ്റിയേ എന്നൊക്കെ നമ്മൾ ചോദിക്കും ഇല്ലേ? നമ്മുടെ ഡെയിലി ലൈഫിലൊക്കെ ഒത്തിരി തവണ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇങ്ങനെ നമുക്ക് ചോദിക്കാം, what is the matter with you? Okay, what is the matter with you? Okay, what is the matter with you? Okay, എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കിക്കേ, what is the matter with you? Okay, എന്താ നിന്റെ പ്രശ്നം, നീ എന്തിനിങ്ങനെ ഇങ്ങനെയാവണേ, നീ എന്താ നിന്റെ പ്രോബ്ലം എന്താന്ന് പറ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നതിൻ്റെ ഒരു മറ്റൊരു ഭാഗമാണ് എന്ത്? What is the matter with you? ഇനി നമുക്ക് മൂന്നാമത്തെ സെൻറ്റൻസിലേക്ക് പോവാം. നീ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഇല്ലേ, നമ്മുടെ കൂടെയുള്ളവരൊക്കെ വളരെയധികം ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അവർ ഒരുപാട് ചിന്തിക്കും. നമ്മൾ ചോദിക്കും, നീ എന്തേ ചിന്തിച്ചുകൊണ്ടിരിക്കണേ എന്ന് ചോദിക്കും ഇല്ലേ? അത് നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാം. എങ്ങനെ ചോദിക്കുക? What are you thinking? What are you thinking? Okay, നീ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കണേ? What are you thinking? എൻ്റെ ഒപ്പം ഒന്ന് പ്രാക്ടീസ് ചെയ്ത്, what are you thinking? ഇതിൻ്റെ വ്യത്യാസം എന്താ? ഓക്കെ, ഇതിൻ്റെ വ്യത്യാസം എന്താ? അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ മേക്ക് ചെയ്യുന്ന എല്ലാ ചോദ്യങ്ങളും വാട്ട് ഉപയോഗിച്ചിട്ടാണ്. നമ്മളിപ്പോൾ നാലാമത്തെ സെൻറ്റൻസിലേക്ക് പോകുന്നത് എന്താ? എന്താ ഇതിൻ്റെ വ്യത്യാസം? What is the difference? Okay, നിങ്ങൾക്ക് ഒത്തിരി കേട്ട് പരിചയമുള്ള ഒരു സെൻറ്റൻസ് ആണ്. What is the difference? എന്താണ് വ്യത്യാസം? Okay, what is the difference? What is the difference? Okay, നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ളതാണ് അല്ലേ? ഓക്കെ, എന്നാലും ഒന്ന് പ്രാക്ടീസ് ചെയ്തൊക്കെ എങ്ങനെയാണ്? What is the difference? എന്താണ് വ്യത്യാസം? ഇപ്പോൾ ആയാലോ, ഇപ്പം ആയാലോ എന്ന് ചോദിക്കില്ലേ? ഓക്കെ, നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും, ഓക്കെ അന്ന് നമുക്കത് നാളെ ചെയ്യാം എന്നൊക്കെ പറയും. കൂടെയുള്ളവർ പറയും, ഇതിന് നാളേക്ക് പോണേ, നിങ്ങൾക്ക് ഇപ്പം ആയാലോ?
ഇപ്പം ആയാലോ ഇത് ചോദിക്കും. ഓക്കെ, ഇപ്പം ആയാലോ എന്നിങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? What about now? What about now? Okay, what about now? Okay, നല്ലതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ്, നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചു വയ്ക്കാൻ പറ്റുന്നതാണ്. പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നത്, പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? നീട്ടി വെക്കുന്ന സ്വഭാവമുള്ളവർ, ലേസി ആയിട്ടുള്ള ആളുകളുടെ ഏറ്റവും വലിയൊരു ക്യാരക്ടറാണ് എല്ലാ കാര്യങ്ങളെയും നീട്ടി വെക്കും. ഓക്കെ, ഈ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്ന, പോസ്റ്റ്പോൺ ചെയ്യുന്ന ആളുകൾക്കൊക്കെ നമുക്കൊരു മറുപടിയായിട്ട് പറയാവുന്ന കാര്യമാണ്. ഓക്കെ, what about now? ഇപ്പം ആയാലും എന്താ? What about now? എന്തായിരുന്നു ശബ്ദം? എന്തായിരുന്നു ആ ശബ്ദം എന്ന് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നറിയോ? What was the noise? Okay, what was the noise? Okay, what was the noise? Okay, എന്തായിരുന്നു ആ ശബ്ദം? What was the noise? Okay, എന്തായിരുന്നു ശബ്ദം എന്ന് നമ്മൾ ചോദിക്കുകയാണ്. എങ്ങനെ? What was the noise? നമ്മൾ ഈ പഠിക്കണതൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ തറപ്പിച്ച് കയറ്റണം കേട്ടോ. നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് ഇംഗ്ലീഷൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് സംസാരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെൻറ്റൻസിലേക്ക് പോകാം. എന്താണ് നടക്കണത്? നമ്മൾ മുന്നത്തെ പല വീഡിയോയിലും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഫോഗിൻ്റെ ഒക്കെ എക്സാമ്പിൾ പറഞ്ഞിട്ട്. പക്ഷെ വോട്ട് വെച്ചിട്ടായതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ അതുകൂടെ ആഡ് ചെയ്യാണ്. What is going on? Okay, what is going on? എന്താ ഇവിടെ നടക്കണേ? What is going on? What is going on? Okay, ചിലപ്പോൾ വഴക്ക് കൂടുമ്പോൾ, ചിലപ്പോൾ ലേസിയായിട്ട് ആളുകൾ ഇരിക്കുമ്പോൾ നമ്മൾ what's going on here? Okay, എന്താ ഇവിടെ നടക്കണേ എന്ന് ചോദിക്കും നമ്മൾ. ഇന്നലെ എന്താ സംഭവിച്ചത്? എട്ടാമത്തെ സെൻറ്റൻസ് ആട്ടോ. ഇന്നലെ എന്താണ് സംഭവിച്ചത്? Okay, what happened yesterday? Okay, what happened yesterday? നമ്മൾ ഒച്ചയും ബഹളമൊക്കെ കേട്ടു, അല്ലെങ്കിൽ നമ്മൾ എന്തോ കരയണൊക്കെ കേട്ടു. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ചെന്നിട്ട് കൂടെയുള്ളവരോടൊക്കെ ചോദിക്കുകയാണ്, ഇന്നലെ എന്താ സംഭവിച്ചത്? ഇന്നസെൻ്റ് ഒരു സിനിമയിൽ ചോദിക്കണ മാതിരി എന്താ ഇപ്പോൾ ഇവിടെ നടന്നേ എന്ന് ചോദിക്കണതിന് പകരം ഇന്നലെ എന്താ സംഭവിച്ചത് എന്ന് നമ്മൾ ചോദിക്കുകയാണ്. എങ്ങനെ? What happened yesterday? Okay, what happened yesterday? What happened yesterday? ഇന്നലെ എന്താണ് സംഭവിച്ചത്? അപ്പോൾ ജോലി സ്ഥലത്തൊക്കെ ചെന്നിട്ട് നിങ്ങൾക്ക് ചോദിക്കാം എങ്ങനെ? What happened yesterday? ഇനി നമ്മൾ ഒൻപതാമത്തെ സെൻറ്റൻസിലേക്ക് പോവാണ്. നീ എന്തിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണേ? നീ എന്തിനെയാണ് കാത്തിരിക്കണേ എന്ന് ചോദിക്കുകയാണ്. Okay, what are you waiting for? What are you waiting for? അതങ്ങോട്ട് ചെയ്യ്, എന്തേ കാത്തിരിക്കണം, അതങ്ങോട്ട് ചെയ്യ് എന്ന് ചോദിക്കില്ലേ? What are you waiting for man? What are you waiting for? നീ എന്തേ കാത്തിരിക്കണത്, നീ അങ്ങോട്ട് ചെയ്തേ എന്നൊക്കെ നമ്മൾ പറയില്ലേ? Okay, what are you waiting for? ഇനി നമ്മൾ പത്താമത്തെ സെൻറ്റൻസിലേക്ക് പോവാണ്. നീ ജോലിക്ക് വേണ്ടി എന്താ ചെയ്യണത്, അല്ലെങ്കിൽ നീ ജോലിക്ക് വേണ്ടിയിട്ട് എന്താ ശ്രമിച്ചുകൊണ്ടിരിക്കണേ എന്നൊക്കെ ചോദിക്കുകയാണ്. എങ്ങനെ ചോദിക്കുക? What do you do for job? Okay, what do you do for job? Okay, what do you do for job? Okay, ജോലിക്ക് വേണ്ടി എന്താ ചെയ്തുകൊണ്ടിരിക്കണേ? What do you do for job? സമയം എത്രയായി?
എത്രയായാലും നിന്റെ സമയം വളരെ മോശ.
നമ്മൾ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നിങ്ങൾക്ക് മൊബൈൽ ഫോൺസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മളിത് പലപ്പോഴും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ചോദിക്കേണ്ടി വരില്ല. നല്ലൊരു സെൻറ്റൻസ് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചോ.
സമയം എത്രയായി? What time is it? Okay, what time is it? Okay, സ്വതവേ നമ്മൾ ചോദിക്കാറുള്ളത് what is the time എന്നാണ്. പക്ഷെ കുറച്ചും കൂടി സ്റ്റാൻഡർഡൈസ് ചെയ്ത് നല്ല വൃത്തിക്ക് ഇങ്ങനെ ചോദിക്കാം. എങ്ങനെ? What time is it? Okay, what time is it? സമയം എത്രയായി? ഇന്നത്തെ കാലാവസ്ഥ എന്താ? ഇന്നത്തെ കാലാവസ്ഥ എന്താ എന്ന് നമ്മൾ ചോദിക്കും അല്ലേ? ഇന്നത്തെ കാലാവസ്ഥ എന്താന്ന് എങ്ങനെയാ ചോദിക്കുക? What is the weather like today? What is the weather like today? ഇന്നത്തെ കാലാവസ്ഥ എന്താ? What is the weather like today? ഇതിൻ്റെ ടേസ്റ്റ് എന്താ? ഓക്കെ, ഇപ്പോൾ ചില സാധനങ്ങളൊക്കെ നമ്മളോട് കഴിക്കാൻ പറയുമ്പോൾ നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കൂടെയുള്ളവരൊക്കെ കഴിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇത് വിൽക്കുന്ന ആളുകളോട് തന്നെ പലപ്പോഴും നമ്മൾ വിദേശ രാജ്യങ്ങളൊക്കെ ചെന്നിട്ട് ചില ഫുഡ് ഐറ്റംസ് ഒക്കെ നമ്മൾ ട്രൈ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഈ വിൽക്കുന്ന ആളോട് ചോദിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്താ എന്ന് ചോദിക്കും. ഇതിൻ്റെ ടേസ്റ്റ് എന്താ? വിദേശത്തൊക്കെ പോകുമ്പോൾ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ചോദിക്കുക, what does it taste like? What does it taste like? ഇങ്ങനെ ചോദിക്കുക, what does it taste like? Okay, എൻ്റെ ഒപ്പം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കിക്കോ, what does it taste like? ഇനി ഇതിൻ്റെ തന്നെ എങ്ങനെ തോന്നണേ? ഇപ്പൊ ചില വാട്ടർ തീം പാർക്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചില റൈഡ്സിലൊക്കെ നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് ഇറങ്ങിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് പേടിച്ചിട്ടായിരിക്കും നമ്മൾ നിൽക്കുക. റോളർ കോസ്റ്ററിലൊന്നും നമ്മളിങ്ങനെ കയറാൻ നിൽക്കും. നമ്മുടെ ചങ്കുകളൊക്കെ കയറി ഇറങ്ങി വരുമ്പോൾ ഇപ്പം എന്താ തോന്നണേ, എങ്ങനെ ഉണ്ടായിരുന്നു തോന്നലൊക്കെ, ഇപ്പം എന്താ തോന്നണേ എന്നൊക്കെ നമ്മൾ ചോദിക്കും ഇല്ലേ? ആ നമ്മൾ ടേസ്റ്റ് എന്താ എന്നുള്ളത് ചോദിക്കുന്നത് പോലെ ഇപ്പം എന്താ തോന്നുന്നേ എന്നും കൂടെ നമ്മൾ ചോദിക്കും. എങ്ങനെ ചോദിക്കുക? What does it feel like? എങ്ങനെ ചോദിക്കുക? What does it feel like? എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കിക്കേ, what does it feel like? Okay, ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. What does it feel like? Okay, ഇപ്പം എന്താ തോന്നണേന്നൊക്കെ നമുക്കിനി സിമ്പിളായിട്ട് ചോദിക്കാം. എങ്ങനെ? What does it feel like? എന്താ കാരണം? എന്താ കാരണം നമ്മൾ ചോദിക്കാറുള്ളതാണ്. എന്താ കാരണം? നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചിലരോട് ചെയ്യാൻ പറയുമ്പോൾ അവർ വളരെ വളരെ ലോ ക്ലാസ് എക്സ്ക്യൂസസ് ഒക്കെ കൊണ്ടുവരും. അപ്പം നമ്മൾ പറയും എന്താ ചെയ്യാൻ പറ്റാത്ത, എന്താ കാരണം എന്ന് ചോദിക്കും. ഓക്കെ, എന്താ അങ്ങനെ ചോദിക്കുക? What is the reason? What is the reason? What is the reason? അപ്പം നിങ്ങൾക്കൊക്കെ ഇത് ചോദിക്കാം കേട്ടോ. എങ്ങനെ? What is the reason? നീ ഏത് തരത്തിലുള്ള പാട്ടുകളാണ് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മ്യൂസിക്കാണ് നീ ഇഷ്ടപ്പെടുന്നത്? ഓക്കെ, പതിനാറാമത്തെ നമ്മുടെ ചോദ്യമാണ്, നീ ഏത് തരത്തിലുള്ള പാട്ടുകളാണ് ഇഷ്ടപ്പെടുന്നത്? What kind of music do you like? What kind of music do you like? Okay, നീ ഏത് തരത്തിലുള്ള മ്യൂസിക്കാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിക്കുകയാണ്. എങ്ങനെ? What kind of music do you like? ഞാൻ എന്താ ചെയ്യുക? ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ നമ്മൾ ചോദിക്കും. ഓക്കെ, ചില സമയങ്ങളിൽ നമ്മൾ നിവൃത്തികേടോടൊക്കെ വരുമ്പോൾ നമ്മൾ ചോദിക്കുന്നതാണ് ഞാൻ എന്താ ചെയ്യുക? What should I do now? What should I do എന്നൊക്കെ ചോദിക്കും. എങ്ങനെ? What should I do? Okay, ഞാൻ ഇപ്പം എന്താ ചെയ്യാന്ന് ഇങ്ങനെ ചോദിക്കുക, what should I do now എന്നും കൂടെ ചോദിക്കാം. Okay, what should I do? What should I do man? ഒരു വഴിയില്ലല്ലോ. What should I do? അപ്പം നമ്മൾ പറഞ്ഞു എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ സുഹൃത്തിൻ്റെ അടുത്ത് ചങ്കിൻ്റെ അടുത്തൊക്കെ ചോദിക്കണം, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ എടുക്കുക, ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണമല്ലോ, അപ്പം അടുത്ത സ്റ്റെപ്പ് എന്താ എടുക്കുക എന്ന് ചോദിക്കുക. അവിടെ എങ്ങനെ നമ്മൾ ചോദിക്കുക? What step should I take?
What step should I take? ചങ്കേ നീ പറ, അടുത്തത് ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുക. What step should I take? What step should I take? അപ്പോൾ അവനൊരു സ്റ്റെപ്പൊക്കെ നമുക്ക് പറഞ്ഞു തരാണ്, ദേടാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും എന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മൾ അവനോട് ചോദിക്കുകയാണ്, ഇതെങ്ങനെ ഏറ്റവും നന്നായിട്ട് ചെയ്യുക, ഇതെങ്ങനെ ഏറ്റവും നന്നായിട്ട് ചെയ്യുക, ഓക്കെ എങ്ങനെ നന്നായിട്ട് ചെയ്യുക എന്നെങ്ങനെയാണ് ചോദിക്കുക? What is the best way to do it? What is the best way to do it? എങ്ങനെയാണ് ചോദിക്കുക? What is the best way to do it? Okay, ഇതെങ്ങനെയാണ് ചെയ്യുക? What is the best way to do it? ഇനി നമ്മൾ അവസാനത്തെ ഇരുപതാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. എന്താ നീ ഉദ്ദേശിക്കണേ, എന്താ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നൊക്കെ നമ്മൾ ചോദിക്കും. ഓക്കെ, നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു ചോദ്യമാണ് what you mean.
അങ്ങനെയൊന്നുമില്ല, നെയ്മീൻ, ചാളമീൻ, അയൽമീൻ, പിലോപ്പി മീൻ.
ഇതൊന്ന് കണക്ട് ചെയ്ത് മനസ്സിൽ വെച്ചാൽ മതി, സലീംകുമാറിനെ ഓർത്താൽ മതി. എന്താ നീ ഉദ്ദേശിക്കണേ എന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാം. എങ്ങനെ? What do you mean? അപ്പോൾ നമ്മൾ ഇരുപത് ചോദ്യങ്ങളാണ് പഠിച്ചത്. വാട്ട് ഉപയോഗിച്ച് ഇരുപത് ചോദ്യങ്ങൾ എഴുതിയെടുക്കണം. ഈ ദിവസങ്ങളിൽ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് മേക്ക് ഷുവർ ചെയ്യണം. ഒപ്പം നിങ്ങളെ പോലെ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അവരും ലാംഗ്വേജ് പഠിക്കട്ടെ എന്ന് നമ്മൾ പഠിക്കുന്നത് പോലെ തന്നെ ചുറ്റിനുള്ളവർ കൂടെ പഠിച്ചാൽ അത് നമുക്ക് കൂടെ ഹെൽപ്ഫുള്ളായിരിക്കും ഫ്യൂച്ചറിൽ ലാംഗ്വേജ് പ്രാക്ടീസ് ചെയ്യാൻ. ഇനി നിങ്ങൾക്ക് ലാംഗ്വേജ് പ്രാക്ടീസ് ചെയ്ത് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആക്സെൻറ്റയിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ക്ലാസ്സുകളും live one on one personal classes ഉണ്ട്. വാട്സാപ്പിലൂടെ ഒന്നുമല്ല ക്ലാസ്സുകൾ, എല്ലാം ലൈവ് സെഷൻസാണ്. നിങ്ങൾക്ക് ലാംഗ്വേജ് പ്രാക്ടീസ് ചെയ്ത് ഡെവലപ്പ് ചെയ്യാം. ഇനി ചാലക്കുടി പരിസരത്തുള്ള ആളുകളാണ്, തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ചാലക്കുടിയിൽ ആനമലയിലുള്ള നമ്മുടെ സെൻറ്ററിൽ വന്നിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് ഐഎൽസും സ്പോക്കൺ ഇംഗ്ലീഷും ഞങ്ങളുടെ അടുത്ത് നിന്ന് നേരിട്ട് പഠിക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Until then, it's bye from Linto.